ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്കും സുഖമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. വീഡിയോ ഇടാൻ പറ്റാഞ്ഞതിൻ്റെ കാരണം ഞാൻ പറയാം. അടുക്കളയിൽ വെച്ച് എനിക്ക് കുക്കറിൽ നിന്ന് ചെറിയൊരു അപകടം പറ്റിയേ. വിസിൽ കളയുന്നതിൻ്റെ ഇടയ്ക്ക് സ്റ്റാൻഡിങ്ങനെ എൻ്റെ ഹാൻഡിൽ പൊങ്ങിപ്പോയി എൻ്റെ മുഖത്തേക്ക് വന്ന് തിളച്ച വെള്ളം, മുഖത്തെന്ന് പറഞ്ഞാൽ ചുണ്ടിന് ഒരു സൈഡിലോട്ട് മാറിയിട്ട് വെള്ളം വന്ന് വീണിട്ട് പൊള്ളിയായിരുന്നേ. അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. നല്ല വേദനയുണ്ട്. പിന്നെ ഇന്നലേന്ന് എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നേ. അപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിരുന്നതാണ്. വോയിസ് കൊടുക്കാൻ പറ്റാഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് ചെറിയതായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. മരുന്നൊക്കെ ഉണ്ട് ഇടാനായിട്ട്, പുരട്ടാനുള്ള മരുന്നുമുണ്ട്, ഉള്ളിൽ കഴിക്കാനുള്ള ടാബ്ലറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് സാമ്പാറിനായിട്ട് ഞാൻ ചെറിയൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അത് പരിപ്പ് ഉള്ളിയും കൂടെ കുക്കറിൽ വേവിച്ചിട്ട് ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, വെണ്ടയ്ക്ക ഇത്രയേ ഞാൻ ചേർക്കുന്നുള്ളൂ. ചെറിയൊരു സാമ്പാർ, ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇട്ട് വയ്ക്കുന്നില്ല. അപ്പോൾ ദേ പരിപ്പ് ഞാൻ കഴുകി കുക്കറിലേക്ക് ഇട്ട് വയ്ക്കാൻ വേണേ. അതിലേക്ക് ആ പൊളിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് അതൊന്ന് ആദ്യം വേവിച്ചെടുത്തിട്ട് പിന്നീട് പുറകെ ഞാൻ ഈ മറ്റുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത്. കട്ടക്കായാണ് ചേർക്കുന്നത്, കായപ്പൊടി ചേർക്കാറില്ല. പിന്നെ വറുതാളിക്കുമ്പോൾ ഉലുവയൊക്കെ ചേർത്തിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ദേ പരിപ്പ് ഉള്ളിയും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ പരിപ്പ് വിസിൽ വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാറുമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഇട്ടിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത്. പിന്നെ അതിന് ശേഷം കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ മത്തി കിട്ടിയായിരുന്നേ. അപ്പോൾ മത്തി വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇവിടെ പുറത്ത് പോയിരുന്ന് വെട്ടുന്നില്ല കേട്ടോ, പൂച്ചയുടെ ശല്യം ഭയങ്കര. കാരണം ഞാനിവിടെ അകത്ത് വെച്ചിട്ടാണ് വെട്ടാൻ വെച്ചത്. നല്ല വലിയ മത്തിയായിരുന്നേ. അപ്പോൾ ഞാൻ മത്തി വെട്ടുന്നത് അടുക്കളയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പൂച്ചക്കുട്ടൻ ആ ജനലിൻ്റെ പുറത്ത് മതിലേ കയറി ഇരുന്ന് നോക്കിയാണേ മീൻ വെട്ടുന്നത്. അവന് താഴെ നിന്നിട്ട് എന്നെ കാണാൻ പറ്റുന്നില്ല. അവനവിടെ മുകളിൽ മതിലേ കയറി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ട് ക്യാമറ തിരിച്ച് നിങ്ങളൊന്ന് കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കൈയൊക്കെ ചീത്തയായി പോയില്ലേ മീനെടുത്തത് കൊണ്ട്. ഇനിയിപ്പോൾ ഉടനെ എനിക്കതൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ലേ. അപ്പോൾ അവനവിടെ ഇരുന്ന് ഭയങ്കര കാറ് തന്നെയാണ്. ഇനി ഇത് വെട്ടിത്തീരുന്നവരെ അവിടെ ഇരുന്ന് കാറ് തന്നെയായിരിക്കും.
അപ്പോൾ ഇത് ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു 3-4-5 ദിവസത്തിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ദേ തേങ്ങ ചിരണ്ടിയിട്ട് അത് തേങ്ങ അരച്ച് കറി വയ്ക്കാൻ പോയണേ. മത്തി തേങ്ങ അരച്ച് കറി വെച്ച് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ എപ്പോഴും മുളകിലൊന്നും വെച്ചെന്ന് ഇവിടെ പറ്റത്തില്ല, അത് തേങ്ങ അരച്ച കറി തന്നെ വേണം. അപ്പം ഞാൻ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പം മത്തി വെട്ടി എൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് അവന് പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം അങ്ങനെ കാറും ബഹളമൊക്കെ കഴിഞ്ഞ് പോയി കേട്ടോ. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ 3-4 ദിവസമായിട്ട് അവനെ കാണുന്നില്ല, എവിടെയോ പോയിരിക്കുകയാണ്, കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയില്ല. അപ്പോൾ ദേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി എല്ലാം ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോയേണേ. അപ്പം മത്തിയുടെ കൂടെ ഞാൻ മാങ്ങയാണ് ചേർക്കുന്നത്. അപ്പം മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുണ്ടോയെന്ന് അറിയാനായിട്ട് ഞാൻ ഒരു കഷ്ണം കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ പല്ല് ഒരു വശം കോടിപ്പോയി ആ പുളി കാരണം. അപ്പം ഞാൻ അധികം മാങ്ങ പുളി എടുത്തില്ല. അധികം പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ നമുക്കൊരു 2 കഷ്ണമെങ്കിലും ഇട്ടാൽ മതി, ഒരുപാട് മാങ്ങയുടെ ആവശ്യം വരുന്നില്ല. പിന്നെ നാടൻ കറിവേപ്പില ഉണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ കറി കൂട്ടി അടുപ്പത്ത് വെച്ചേ. ഇനി അത് തിളച്ച് വന്നിട്ട് നമുക്ക് എണ്ണയൊക്കെ ചേർത്ത് കറിയൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിക്കുന്നുള്ള കാര്യം, ഒരുപാട് എനിക്ക് സംസാരിക്കാൻ ഈ ചുണ്ടിൻ്റെ ഒരു സൈഡ് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ സൈഡായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തെന്ന് വെച്ചെന്നാൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എടുത്ത് തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പാല് ഞാൻ മാറ്റി വെച്ചിട്ട് അത് ഉറവച്ചെടുത്തതാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്, കടയിൽ നിന്ന് വാങ്ങിച്ച തൈരല്ല കേട്ടോ. എല്ലാവർക്കും ഇവിടെ പനിയായിരുന്നു. പനിയായത് കാരണം എല്ലാവർക്കും ഒന്നും ചായയൊന്നും കുടിക്കുന്നില്ലായിരുന്നു. കഫക്കെട്ടലൊക്കെ ഉള്ളതുകൊണ്ട് ആർക്കും ചായയൊന്നും വേണ്ടായിരുന്നു പനിയായതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പാല് വാങ്ങിച്ചിട്ട് ഉറവച്ചെടുത്ത് അങ്ങനെ അതേ തൈരൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പും പച്ചമുളക് അതുപോലെ ചെറിയ ഉള്ളി എല്ലാം ഒക്കെ ചതച്ചൊക്കെ ഇട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഊണിനുള്ള കറികളൊക്കെ ഇതായിരുന്നേ. പിന്നെ ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അലക്കി വെച്ച തുണികളൊക്കെ ഒന്ന് വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ വീണേ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു.
പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ ഇട്ടിട്ട് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കല്ലേ. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ടാറ്റാ.